ഇറാൻ എന്ന പണ്ടോറ ബോക്സ് തുറന്നാൽ അത് ഇറാൻ അമേരിക്ക അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ എന്ന അല്ലെങ്കിൽ ഇവർ മൂന്ന് പേര് മാത്രമുള്ള ഒരു യുദ്ധം എന്ന രീതിക്ക് നിൽക്കില്ല. ഇത് പടരും, ഇത് വല്ലാതെ പടരും. റഷ്യ ഇതിൻ്റെ അകത്ത് വരും, ചൈനയുടെ ഏറ്റവും കൂടുതൽ പെട്രോളിയം മേടിക്കുന്ന രാജ്യവുമായിട്ടാണ് ഇറാൻ.
ചൈന പിന്നെ യുദ്ധം ചെയ്യാനൊന്നും വരത്തൊന്നുമില്ല.
അല്ല, ചൈന വാർ പ്രൂവൺ അല്ല, എന്നാൽ പോലും ചൈന ഇതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലും ഒരു അലങ്കോലം കാണിക്കാൻ ചാൻസ് ഉണ്ട്.
ചൈന സ്വന്തം കാര്യം നോക്കത്തേ ഉള്ളൂ. ചാൻസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം റഷ്യ ചാടി വീണ് കഴിഞ്ഞാൽ ചാക്ക് കൊടുത്ത് ചൈനയും വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അറ്റ്ലീസ്റ്റ് ഇന്റലിജൻസ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സഹായമൊക്കെ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ആളെ കൂട്ടിയേ പറ്റുള്ളൂ. അമേരിക്കയ്ക്ക് ആ സൈഡിൽ ആളെ കൂട്ടിയേ പറ്റുള്ളൂ. ആ ആളെ കൂട്ടാനായിട്ട് പറ്റുന്നൊരു പരിതസ്ഥിതി അല്ല അമേരിക്കയായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതായത് ഇതിപ്പോൾ ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവെ.
അലങ്കോലമോ
അതായത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ലോകത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ, അതായത് എല്ലായിടത്തും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അടുത്ത കാലത്തൊന്നും നമ്മളിങ്ങനെ ലോക പ്രശ്നങ്ങൾ കണ്ടിട്ടില്ല എന്ന് വായുത്ത് പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, വായുത്തും ഞാനും ഒക്കെ നമ്മൾ ചെറുപ്പം മുതൽ പത്രം വായിക്കാൻ തുടങ്ങിയതാണ് ഈ ലോക നേതാക്കളെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഭരണാധികാരികളെ കാണുന്നത്. ഇതുപോലെ കച്ചറയായിട്ട് ഇതുപോലെ കച്ചറ പരിപാടി കാണിക്കുന്ന ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് വേണ്ട, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ കച്ചറയായിട്ട് ഏതെങ്കിലും ഒരുത്തനെ കണ്ടിട്ടുണ്ടോ നമ്മൾ? Trump is a bully. Trump ഒരു ബുള്ളിയാണ്. ആ ബുള്ളിയോട് യാതൊരു ഷടനോട് ഷാഠ്യമാവാം, പക്ഷെ ആ ഷാഠ്യവും അലമ്പിലാ പോകുന്നെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്, ഒഴിവാക്കാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കണ്ട് നമ്മൾ എത്ര പണ്ടേ മോദിജി ട്രംപിനെ ഒഴിവാക്കി. മനസ്സിലായോ? G7 ഇതിലേക്ക് സ്പെഷ്യൽ ഇൻവിറ്റേഷനോട് പോയിട്ട് കാനഡയ്ക്ക് പോയിട്ട് വന്നപ്പോൾ മുതൽ മോദിജി ട്രംപിനെ മൈൻഡ് ചെയ്യുന്നില്ല. അന്നത്തെ ആ മറ്റേ അസിം മുനീർ വാഷിങ്ടണിലുള്ളപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് പോടാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് വളരെ നൈസായിട്ട് പറഞ്ഞ കുഴിച്ച കുഴിയിലോട്ട് വിളിച്ചപ്പോൾ ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിച്ചപ്പോൾ അത് മാറി നടക്കുകയും ചെയ്തു. പിന്നെ ട്രംപിന് ഫോൺ പോലും എടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തി.